എന്തിനു നോക്കണേ? ആ, ഇപ്പൊ ശരിയാക്കി തരാം. വാടാ.
ഡേയ്, കണ്ട പുതിയത് ഇപ്പൊ ഇറങ്ങി.
നീ കൊള്ളാലേ, സിൻഡി സിൻഡി സിൻഡി.
ദാ, പിടിച്ചോ. കിട്ടിയ?
കിട്ടി കിട്ടി കിട്ടി.
ഇഷ്ടപ്പെട്ട?
ഇഷ്ടപ്പെട്ട്.
എന്നാൽ എനിക്ക് ഇഷ്ടപ്പെട്ട്.
ബൈ.
വേണ്ടായിരുന്നു.
എന്തല്ലേ പശ്ചാത്താവോ? ആ, അതിപ്പോ ശരിയാക്കി തരാം. വാ. ആ, ഇതൊക്കെ ആളുണ്ട്.
മച്ചാ, എന്ത്?
ഒന്നും പറയണ്ടടാ.
എന്നാ പിന്നെ ഒന്നും പറയണ്ടാ.
ഇല്ല, ഞാൻ പറയാം പറയാം. My mom and daddy so strict. I can't do anything in my house.
മലയാളത്തിൽ പറയടാ.
എടാ, എന്റെ അമ്മയും പപ്പയും ഭയങ്കര സ്ട്രിക്റ്റ് ആടാ. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്റെ വീട്ടിൽ. പിന്നെ അവളും എന്നെ വേണ്ടാന്ന് പറഞ്ഞു.
കാൽ കൊണ്ട് ചാട്, വായ കൊണ്ട് പാട്, Why are you sad?
Purse ഇവളും കാലിയാ, നീ ഭയങ്കര ചളിയാ, പോടാ വേട്ടവളയാ.
നിർത്തടാ വേട്ടവളയന്മാരെ. ഇത് സാഡ് സീനാടാ. നീക്ക് രണ്ടുപേരും മൊത്തം കോമഡിയാക്കി. വന്ന കാര്യം ചെയ്യണം.
എനിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ലടാ.
ഇതാ, ഇതാ, ഇത് പിടിച്ചോ.
അയ്യേ, തുമ്മലാക്കി.
നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ടാ? ഇതാ, ഇതൂടെ പിടിച്ചോ, നല്ല രസമായിരിക്കും.
ആ, ഇപ്പൊ സ്വർഗത്തിൽ എത്തിയ പോലെ.
ആ, ഇങ്ങനെയൊക്കെ സ്വർഗത്തിലെത്താം.
വേണ്ടായിരുന്നു, ഇതൊന്നും വേണ്ടായിരുന്നു.
എന്തിനു വീണ്ടും പശ്ചാത്താവോ? ആ. Man, you have a message. Cling.
Yes.
എന്താ നോക്കണേ?
അവൾ ഓക്കെ പറഞ്ഞടാ.
ദേ, അപ്പൊ ചെലവുണ്ട്.
പക്ഷെ അവളെ ഞാൻ വേറെ മതമല്ലേ?
അയിന് സുന്ദരനെ എനിക്ക് പോലും പെണ്ണില്ല. നിനക്ക് പെണ്ണ് കിട്ടിയപ്പോ കൊഴുപ്പാ.
എടാ, അവള് മതം മാറാൻ പറയുന്നടാ.
മതം മാറാൻ പറഞ്ഞാൽ മാറണം. സ്നേഹത്തിന് വേണ്ടി മതം മാറുന്ന യാതൊരു കുഴപ്പവുമില്ല.
പിന്നല്ല, യേശു ക്രിസ്തുവിനെ സ്നേഹിക്കാനല്ലേ പറഞ്ഞിരിക്കണേ? അല്ലേ അമ്മച്ചി? വാടാ, പോവാം. ഇവൻ ഇപ്പോൾ എന്റെ കൈക്കലായി കഴിഞ്ഞു. എന്റെ സന്തതി, ഇസാത്താന്റെ സന്തതി.
ഞാനിപ്പോ പാപിയാണ്. ഒരു പാപത്തിൽ നിന്ന് മറ്റൊരു പാപത്തിലേക്ക്. എന്നെ രക്ഷിക്കാൻ ആർക്കും പറ്റില്ല. എന്നെ ആരെങ്കിലും രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ.
മകനെ, കരയണ്ട, നമുക്ക് പരിഹരിക്കാം.
എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ.
ഓ, ഇന്ന് ഇവനെ തന്നെ കണ്ടത്. പള്ളിയിൽ വല്ല കുമ്പസരിക്കില്ല, കുർബാന സ്വീകരിക്കില്ല. ഞാൻ പള്ളിയിൽ പോവും. ഇവനൊക്കെ എങ്ങനെ സ്വർഗത്തിൽ പോകുമെന്തോ. ഞാൻ സ്വർഗത്തിൽ പോവും. പള്ളിക്ക് സമയം, ഞാൻ പോട്ടെ.
എന്നെ രക്ഷിക്കൂ, ആരെങ്കിലും എന്നെ രക്ഷിക്കൂ.
മകനെ, കരയണ്ട, നമുക്ക് പരിഹരിക്കാം.
എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ,
ഓ, ഇപ്പോഴുള്ള പിള്ളേർ നടക്കണ കടപ്പ് കണ്ട. ഞാൻ പണ്ട് എങ്ങനെയായിരുന്നു അറിയാമോ? കമ്മറ്റി സമയം ഞാൻ പോണു.
രക്ഷിക്കണേ, രക്ഷിക്കണേ,
എടാ എടാ മോനെ, എന്ത് പറ്റിയടാ?
എന്നെ രക്ഷിക്കൂ,
നീ വിഷമിക്കണ്ട, കാര്യം പറ.
എന്നെ രക്ഷിക്കൂ. ഞാനിപ്പോ ഒരു പാപിയാണ്, വലിയൊരു പാപി. ഒരു പാപത്തിൽ നിന്ന് മറ്റൊരു പാപത്തിലേക്കാണ് ഞാൻ. കർത്താവിന് പോലും എന്നെ ഇപ്പൊ വേണ്ട.
എടാ എടാ അങ്ങനെ പറയലടാ. കാണാതെ ആടിനെ പോലും തേടിപ്പോയാണ് നമ്മുടെ കർത്താവ്. തേടിപ്പോയത് തിരികെ വന്ന ധൂർത്തപുത്രനെ എത്ര സ്നേഹപൂർവ്വമാണ് നമ്മുടെ കർത്താവ് സ്വീകരിച്ചത്. നാം ഒന്ന് കരഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമല്ലോ.
എനിക്ക് രക്ഷപ്പെടണം, പക്ഷെ എങ്ങനെ?
എടാ പേടിക്കണ്ട, നമ്മുടെ പിങ്കളമ്പള്ളി നാളെ തൊട്ട് പെരുന്നാൾ തുടങ്ങുക. നീ ധ്യാനത്തിൽ പങ്കെടുക്ക്, കുമ്പസരിച്ച് കുർബാന സ്വീകരിക്കും. അപ്പോൾ ദൈവം നിന്നെ സഹായിക്കും. നീ വരുമല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായും വരും. നിങ്ങളെ വരണേ.
നിങ്ങളും വരണേ.